ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ തമ്പിലയിൽ കണ്ട പോലെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ.
ജയച്ചി.
നമുക്കിത് യൂട്യൂബിൽ നിന്ന് ഒരു ചേച്ചി ഒരു ലെറ്റർ അയച്ചേക്കണം കേട്ടോ. അപ്പൊ വളരെ സന്തോഷമുണ്ട്. ഒരു ലെറ്ററാണ്, പക്ഷെ എന്നാൽ പോലും നമുക്ക് ഇതുപോലത്തെ ലെറ്ററുകളൊന്നും വരാറില്ല. ലെറ്റർ വരാറില്ല, വേറെ കുറെ ലെറ്ററുകളാണ് നിങ്ങൾക്കറിയാലോ. അപ്പോ ഇതൊരു ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഗിഫ്റ്റ് പോലെ നമുക്കൊരു ലെറ്റർ വന്നേക്കണം കേട്ടോ. ഇപ്പൊ ഒക്കെ ഫോണിന്റെ ഇതിന്റെ കാലത്ത്. അപ്പൊ ചേച്ചി നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു നമ്പർ തരുമെന്ന്, നമ്മുടെ ലൈവിലും നമ്മുടെ എല്ലാ ഷോർട്ട് വീഡിയോയിലും ചോദിച്ചിരുന്നു. അപ്പൊ നമ്പർ നമ്മൾ ആർക്കും കൊടുക്കാറില്ലല്ലോ.
ജയ
അപ്പൊ നമ്മുടെ ചാനലില് നമ്മുടെ അഡ്രസ്സിലേക്ക് അഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ആ അഡ്രസ്സ് കണ്ടിട്ട് ചേച്ചി ഇന്ന് നമ്മൾ ഒരു കത്ത് വന്നിട്ടാ. അപ്പൊ അതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അപ്പൊ നമുക്ക് ചേച്ചിയുടെ കത്ത് വന്നിട്ടുണ്ട്, കുറെ എഴുതിയിട്ടുണ്ട് ചേച്ചി. അപ്പൊ അത് നമുക്കൊന്ന് ചെറുതായി വായിക്കാട്ടാ.
കൊറേ എഴുതിയിട്ടുണ്ട്.
അപ്പൊ വായിക്കാൻ അങ്ങനെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത് ഭയങ്കര സന്തോഷമുള്ള കാരണം നിങ്ങളൊന്ന് അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത് കേട്ടാ. അപ്പൊ നമുക്ക് കത്ത് വായിക്കാട്ടാ, ചേച്ചി എന്തിട്ടൊക്കെ എഴുതിയിട്ടില്ലെന്ന് നോക്കാട്ടാ. അപ്പൊ അതേ കത്ത് ദേ നമ്മൾ നുണ പറയുന്നതല്ല കേട്ടോ, അതേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് KL8 PP family എന്നൊക്കെ ആയിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് വായിക്കാം നമുക്ക്.
ആ ചേച്ചി അഴിച്ചിട്ട്.
ആഴ്ച ചേച്ചിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വായിക്കാം, കുറച്ച് വായിക്കണം കേട്ടോ, ഒരുപാട് എഴുതിയിട്ടുള്ള കാരണം സമയം കുറയാവേ.
സ്നേഹം നിറഞ്ഞ KL8 PP family എല്ലാവരും കൂടി വായിച്ചറിയുന്നതിന് നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ എഴുതുന്നത്. എൻ്റെ പേര് ജയ കലേഷ്. എൻ്റെ വീട് നോർത്ത് പറവൂരിൽ മൂത്തക്കുന്നത്താണ്. ഞാൻ നിങ്ങളുടെ ഷോർട്സിനും വീഡിയോസിനും ഒക്കെ കമന്റ് ചെയ്യാറുണ്ട്. വീഡിയോസ് എല്ലാം സമയം കിട്ടുമ്പോൾ കാണാറുണ്ട്. എല്ലാം കാണുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമായി തോന്നുന്നു. പൊടിമോൾ ഒരു രക്ഷയുമില്ല.
Thank you പറഞ്ഞേ.
പൊടി
താങ്കോ താങ്കോ.
എന്താ ചേച്ചിയുടെ പേരെന്തിട്ടാണ്?
ജയ കലേഷ്
ജയ കലേഷ് ചേച്ചി ആന്റിക്ക്
കലേഷ് ആന്റിക്ക് നന്ദി,
ആന്റി.
thank you.
thank you.
പൊടിമോളുടെ ഡാൻസും പാട്ടും സൂപ്പർ. പൊടിമോളെ കണ്ടാണ് ഞാൻ വീഡിയോസ് കണ്ടു തുടങ്ങിയത്. ചൂണ്ടയിട്ട് കള്ളുകുടിയനെ പുറകെ വരുത്തുന്നതും മേനക വിശ്രമത്തിൽ തപസ് ഇറക്കാൻ നോക്കുന്നതും എല്ലാം കണ്ടിട്ട് ചിരിച്ച് ചിരിച്ച് അവശതയായി. കണ്ണനും കിങ്ങണിയും പൊടിമോളും സൂപ്പർ.
അപ്പൊ നമ്മൾ നമ്പർ അടിച്ചിട്ട് ഒന്ന് വിളിച്ചോക്കാട്ടെ. ലൗഡ് വയ്ക്കാം.
ആ ചേച്ചിനെ നമുക്ക് വിളിക്കാം ഗായ്സ്.
ഞങ്ങൾ ഈ ലെറ്റർ ഫുള്ളായും വായിച്ചു കേട്ടാ. ഞങ്ങക്ക് ഭയങ്കര സന്തോഷമായി.
ചിലപ്പോ തിരക്കുള്ള കാരണം എടുക്കില്ല ചിലപ്പോ.
കാരണം ജയ എറണാകുളം
ഹലോ
പൊടിമോളെ
ഹലോ, ഞാൻ പൊടിമോളാ.
കത്ത് കിട്ടിന്ന് പറഞ്ഞു.
കത്ത് കിട്ടി. ആ ആ, എന്നിട്ട് പറയാനാ.
ചേച്ചിക്കും ചേട്ടനും അങ്കിളിനൊക്കെ സുഖാണ്.
ശരി കേട്ടപ്പോ വിളിക്കാട്ടാ, നാളെ വിളിക്കാട്ടാ.
ഓക്കെ ശരി ട്ടാ. ഓക്കെ ശരി, ഞാൻ വിളിക്കാട്ടെ ചേച്ചി.
ശരി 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 ശരി.
ശരി. പിള്ളേരും ചേട്ടനൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞോളാ.
എല്ലാരും അന്വേഷിച്ചു പറഞ്ഞോട്ടാ. ആ ശരി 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 ശരി.
ശരി, ഓക്കെ.
ആ ശരി. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് കല ചേച്ചിനെ വിളിച്ചു, ആ ജയ ചേച്ചിനെ വിളിച്ചു.
അല്ല, ജയ ചേച്ചി.
നിങ്ങൾ കേട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പൊ പൊടിമോളെ ഒത്തിരി ഇഷ്ടാന്ന് പറഞ്ഞു. അപ്പൊ വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ ഈ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു ലെറ്റർ അയച്ചതിൽ സന്തോഷമുണ്ട്. അപ്പൊ കുറച്ചേരം സംസാരിച്ചു. അപ്പൊ ചേച്ചി വിളിക്കാന്ന് പറഞ്ഞിട്ട് പൊടിമോളെ ഇങ്ങനെ പൊടിമോളുടെ ആരാധിക്കണം. അപ്പൊ പൊടിമോളെ എന്നിട്ട് പറയാനുള്ളത്
എന്നിട്ടാ നന്ദി പറയണ കത്തയച്ചാണ്.
കത്തയച്ചേര്
ആ,
കത്തയക്കലൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിശയായിരിക്കും.
കൊഞ്ചല്ലേ,
കാരണം ഇപ്പൊ ഒക്കെ വാട്സപ്പ് ഒക്കെ അല്ലേ.
thank you പറഞ്ഞ എന്നിട്ടാ
thank you
ജയ ചേച്ചി,
ജയ.
ജയ ചേച്ചിക്ക് thank you.
ജയ ചേച്ചിയും ഫാമിലിക്കും
അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ജയ ചേച്ചി ഫാമിലിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ്, നമുക്കൊരു കത്തായി വന്നത് നിങ്ങളൊന്ന് അറിയിക്കുന്നത് തോന്നി ഒരുപാട് സന്തോഷമുണ്ട് ട്ടാ.
അറിയിക്കുന്നു. സന്തോഷം.
അപ്പൊ ഇതാണ് വീഡിയോ കേട്ടോ. എല്ലാരും ഇഷ്ടപ്പെട്ട എല്ലാരും സപ്പോർട്ട് ചെയ്തോളാം.
ഞാൻ പറയാം, ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, കമന്റ് ചെയ്യാ.
ശരി.
ടാറ്റാ.